എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Labs M H Upadhyay, Eriyad, Kara, Asmabi college.
ശ്രീനാരായണപുരം പഞ്ചായത്തിലെ പതിയാശ്ശേരിയിൽ അപകട ഭീഷണിയുമായി ഒരു പാലം. പതിയാശ്ശേരി കട്ടൻ ബസാർ റോഡിൽ ഇലാഹിയ നഗറിൽ പെരുന്തോടിന് കുറുകെയുള്ള ഈ പാലത്തിലൂടെ ദിവസവും ഒട്ടനവധി വാഹനങ്ങളാണ് കടന്നുപോകുന്നത്. കാൽ നൂറ്റാണ്ട് പഴക്കമുള്ള പാലം അടിത്തറ ഇളകിയ നിലയിലാണ്. പാലത്തിന്റെ അപകടാവസ്ഥ കണക്കിലെടുത്ത് ഭാരം കയറ്റിയ വാഹനങ്ങളുടെ ഗതാഗതം നിരോധിച്ചിട്ടുണ്ടെങ്കിലും സ്കൂൾ ബസ്സുകളും ലോറികളും ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ നിർബാധം ഇതുവഴി കടന്നുപോകുന്നുണ്ട്. പാലത്തിന് താഴെ ഇരു കരകളിലുമായി നിർമ്മിച്ചിട്ടുള്ള കരിങ്കൽ തൂണുകൾ പൊളിഞ്ഞടർന്ന അവസ്ഥയിലാണ്. ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായും തടഞ്ഞില്ലെങ്കിൽ വലിയ ദുരന്തമുണ്ടാകുമെന്ന് നാട്ടുകാർ മുന്നറിയിപ്പ് നൽകുന്നു.
ഈ പാലം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ പണിതൊരു പാലമാണ്. ഇപ്പോൾ ഈ പാലത്തിന്റെ അവസ്ഥ വളരെ ശോചനീയമായ നിലയിലാണ്. പാലത്തിന്റെ അടിയിൽ കമ്പികളെല്ലാം വെളിയിൽ വരികയും ഒപ്പം തന്നെ കല്ല് കരിങ്കല്ലിന് മേലെയാണ് ഇവിടെ ഈ പാലം നിൽക്കുന്നത്. കരിങ്കല്ല് ഇളകിപ്പോവുകയും അതോടൊപ്പം തന്നെയുള്ള മണ്ണ് ഒലിച്ചു പോവുകയും ചെയ്തതോടുകൂടി വലിയ ഗർത്തം തന്നെ ഇതിന്റെ താഴെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ വലിയ വാഹനങ്ങൾ പോയാൽ അപകടമാണെന്നുള്ള രൂപത്തിൽ പഞ്ചായത്തിന്റെ ഒരു ബോർഡ് ഇവിടെ ഉണ്ട്. എങ്കിൽ കൂടിയും സ്കൂൾ വാഹനങ്ങൾ ഒട്ടനവധി ഈ ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിന്റെയും ഈ മതിലകം പഞ്ചായത്തിലെയും ഒട്ടനവധി സ്കൂളിലെ സ്കൂൾ വാഹനങ്ങൾ നിരന്തരമായിട്ട് ഇതിലെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. വലിയ അപകടത്തിലേക്ക് അത് നയിച്ചേക്കാം. ആയതിന്റെ അടിസ്ഥാനത്തിൽ നാടിന്റെ ഒരു ആവശ്യമായിട്ട് ഇതിനെ കണ്ടുകൊണ്ട് ഈ റോഡ് അടിയന്തരമായിട്ട് അടക്കുന്നതിന് ഇനി മഴ കഴിയാതെ ഈ പാലം പണിയാൻ സാധിക്കില്ല. ഇവിടെ പാലം പണിയുമായി ബന്ധപ്പെട്ട് ബണ്ട് കെട്ടിയിരുന്നു. അത് വെള്ളക്കെട്ട് രൂക്ഷമാവുന്നതിന്റെ പശ്ചാത്തലത്തിൽ ആ ബണ്ട് ഒഴിവാക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ പാലം പണിയാൻ സാ കഴിയാത്ത സാഹചര്യത്തിൽ അടിയന്തരമായിട്ട് ഈ റോഡിന്റെ ഇരുവശവും അടച്ചുകൊണ്ട് വലിയ ദുരന്തത്തിൽ നിന്ന് നാടിനെ രക്ഷിക്കണം എന്നാണ് ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും എന്നൊരു ഒരു അപകടം സംഭവിച്ചിട്ട് നമ്മൾ വിലാപിച്ചിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ അത് അപകടങ്ങൾ സംഭവിക്കുന്നതിന് മുമ്പായിട്ട് അധികൃതർ വേണ്ട ഇടപെടലുകൾ എത്രയും വേഗത്തിൽ തന്നെ ഉണ്ടാകണം, നടത്തണമെന്ന് നാടിന് വേണ്ടി, നാട്ടുകാർക്ക് വേണ്ടി അറിയിക്കുകയാണ്.
പാലത്തിന്റെ അവസ്ഥ ശോചനീയമായതിനെ തുടർന്ന് Kaipamangalam M L A E T Tyson മാസ്റ്ററുടെ ഇടപെടലിലൂടെ പുതിയ പാലത്തിനായി എഴുപത്തിയേഴ് ലക്ഷം രൂപ സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. പെരുന്തോട് വലിയതോട് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ പാലം നിർമ്മാണത്തിന്റെ ടെൻഡർ നടപടികൾ പൂർത്തിയായെങ്കിലും മഴ കനത്ത സാഹചര്യത്തിലാണ് നിർമ്മാണം വൈകിയതെന്നും പാലത്തിലൂടെയുള്ള ഗതാഗതം പഞ്ചായത്ത് നിയന്ത്രിച്ചിട്ടുള്ളതാണെന്നും വാർഡ് മെമ്പറും വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ അയ്യൂബ് പതിയാശ്ശേരി പറഞ്ഞു.
ഞാൻ എന്റെ പേര് അയ്യൂബ്, ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിന്റെ പതിനേഴാം വാർഡ് മെമ്പറാണ്. ഗ്രാമപഞ്ചായത്തിന്റെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയാണ്. എന്റെ വാർഡിൽ പെരുന്തോടിൽ കടന്നു പോകുന്ന ഇലാഹിയ പള്ളി പരിസരത്ത് ഒരു പാലം പണി കഴിഞ്ഞ ഏതാണ്ട് നാൽപ്പത് വർഷത്തിൽ മുകളിൽ പഴക്കമുള്ള പാലമാണത്. അതിൻ്റെ അറ്റ നിർമ്മാണ പ്രവർത്തനം പുതിയത് പണിയുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട എം എൽ എ നമുക്കതിൻ്റെ ഫണ്ട് അനുവദിച്ച് തരികയും അതിന് മാത്രമായിട്ട് എഴുപത്തേഴ് ലക്ഷം രൂപയാണ് ബഹുമാനപ്പെട്ട എം എൽ എ ആ ഫണ്ട് അനുവദിച്ച് തന്നത്. അതിൻ്റെ നടപടിക്രമങ്ങളുമായി ബന്ധപ്പെട്ട് പോയപ്പോൾ അതിൻ്റെ പേപ്പർ വർക്കുകളൊക്കെ കഴിഞ്ഞു. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനത്തിലേക്ക് വന്ന് അതിൻ്റെ ബണ്ട് വരെ കെട്ടി തെങ്ങുമുട്ടികൾ കൊണ്ടുവന്നിട്ട്, പക്ഷേ നിർഭാഗ്യവശാൽ നാല് ദിവസം തൊഴിലാളികൾ പണി ചെയ്ത സമയത്താണ് അവിടെ മഴ വന്ന് പെട്ടെന്ന് ആ പ്രവൃത്തി നമുക്ക് നിർത്തിവെക്കേണ്ടതായിട്ട് വന്നു. ഈ പാലവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഒന്നര കൊല്ലത്തിന് മുമ്പ് നമ്മൾ ആ പാലം അപകടാവസ്ഥയിലാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഗ്രാമപഞ്ചായത്തിൻ്റെ നിയമാനുസൃത ബോർഡ് അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. വാഹനങ്ങൾ കടന്നു പോകാൻ പാടില്ല എന്നുള്ള ബോർഡ് നാമ നിയമാനുസൃത സ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ പാലം പണി തുടങ്ങുന്നതിന് മുമ്പായിട്ട് നമ്മൾ അതിൽ പോകുന്ന വാഹനങ്ങളെ ചില വാഹനങ്ങളോട് പറഞ്ഞു, ഇന്ന ദിവസം നമ്മൾ ഇത് പണി തുടങ്ങുമെന്ന് പറഞ്ഞു. അങ്ങനെ ചില വാഹനങ്ങൾ കടന്നു പോകാതെ ഇരിക്കുകയും വീണ്ടും ആ മഴ വന്നപ്പോൾ ആ ജോലി നിർത്തി വെക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും ബഹുമാനപ്പെട്ട എം എൽ എ ഏതാണ്ട് ഒന്നര കോടി രൂപയാണ് ആ പ്രവൃത്തിയോടുൾപ്പെടെ നാല് പഞ്ചായത്തുകൾ കടന്നു പോകുന്ന പെരുന്തോട് ക്ലീനിങ്, അതുപോലെ തന്നെ തോണിക്കുളം എന്ന് പറയുന്ന സ്ഥലത്ത് മറ്റ് ജനങ്ങൾ താമസിക്കുന്ന വീടുള്ള തോടിൻ്റെ സൈഡ് കെട്ട്, ഇത്തരം പ്രവൃത്തികളൊക്കെ ഈ ഫണ്ടിൽ നിന്ന് ചെയ്യുന്നുണ്ട്. ഇതിൽ ഈ പാലത്തിന് മാത്രം നാം എഴുപത്തിയേഴ് ലക്ഷം രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. എന്തായാലും തീർച്ചയായിട്ടും ഈ മഴയുടെ ഒരു കാഠിന്യം കുറഞ്ഞ് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം തുടങ്ങേണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ തുടങ്ങുക തന്നെ ചെയ്യും. ഇപ്പോൾ ഇനിയും വീണ്ടും പഞ്ചായത്ത് അത് അവിടെ സ്ഥാ നേരത്തെ തന്നെ അപകടാവസ്ഥ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ബോർഡ് വെച്ച് സ്ഥാപിച്ചിരുന്നു. ആ ബോർഡ് വീണ്ടും അത് പുനഃസ്ഥാപിച്ചു. മറ്റ് വാഹനങ്ങൾ ഒന്നും കടന്നു പോകരുത്, അഥവാ അവർ പോവുകയാണെങ്കിൽ അതാത് വാഹനങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്വം തന്നെയായിരിക്കും. ഇതാണ് ആ വാർഡിൻ്റെ ജനപ്രതി എന്ന നിലയിലും ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു ഭരണസമിതി അംഗം എന്ന നിലയിലും എനിക്ക് പറയാനുള്ളത്.
പാലം പണിക്ക് മുന്നോടിയായി പെരുന്തോട്ടിൽ തടയണ കെട്ടി നീരൊഴുക്ക് തടഞ്ഞിരുന്നു. എന്നാൽ കനത്ത മഴയെ തുടർന്ന് പ്രദേശത്ത് വെള്ളക്കെട്ട് അനുഭവപ്പെട്ടതോടെ തടയണ പൊളിച്ചു നീക്കുകയായിരുന്നു. ആയിരക്കണക്കിനാളുകൾ ഗതാഗതത്തിനായി ആശ്രയിക്കുന്ന റോഡിലെ പാലം അപകടാവസ്ഥയിൽ തുടരുന്നത് നാട്ടുകാരുടെ ഉറക്കം കെടുത്തുകയാണ്.